ഒരു മനുഷ്യനെ കൊലപാതകം ചെയ്യത്തക്ക വിധത്തിൽ അവൻ്റെ ഹൃദയത്തിനകത്ത് പാപവും അവൻ്റെ ഹൃദയത്തിനകത്ത് ദുഷ്ടപ്രവർത്തികളും കയറിക്കൂടാൻ കാരണമെന്തെന്നറിയാമോ? അവൻ്റെ പേര് പൗലോസിന്റെ ഭാഷയിൽ പറയുന്നു, അന്ത്യകാലത്ത് വെളിപ്പെട്ടു വരുന്ന അധർമ്മമൂർത്തി. എൻ്റെ മേലുള്ളത് പാപമല്ല, എൻ്റെ മേൽ വ്യാപരിക്കുന്നത് പ്രലോഭനങ്ങളല്ല, എൻ്റെ മേൽ വ്യാപരിക്കുന്നത് ദുഷ്ടപ്രവർത്തികളല്ല, ഞാൻ കൊലപാതകനല്ല. നാം ദുഷ്ടനെ ജയിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മളെല്ലാവരും ജയാളികളാണ്. ഇംഗ്ലീഷ് ബൈബിളിനകത്ത് നോക്കിയാൽ അവിടെ കാണാൻ കഴിയുന്നത് ഇങ്ങനെയാണ്, and you have overcome the wicked one. നമ്മൾ അതിൻ്റെ മേൽ ജയിക്കുക മാത്രമല്ല, നമ്മൾ അതിനെ മറികടന്നു പോവുകയാണ്. നാം ഓൾറെഡി ജയാളികളാണ്, അതിനെ മറികടന്നു പോവുകയാണ്. നമ്മുടെ മേലുള്ള ദൈവവചനത്തിന്റെ ശക്തിയുടെ മുമ്പിൽ ഒരു ദുഷ്ടപ്രവർത്തികൾക്കും ജയിക്കാൻ കഴിയത്തില്ല എന്ന സത്യം എന്നെ കേൾക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കളും തിരിച്ചറിയട്ടെ. ആ ജീവനകത്ത് നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. ഇവിടെ പറയുന്ന ദുഷ്ടൻ എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എന്താണ് ദുഷ്ടൻ എന്ന് പറയുന്നത്? നമ്മുടെ ചിന്തകളിലേക്ക് ഓടി വരുന്ന കാര്യമെന്ന് പറയുന്നത് ഏതെങ്കിലും സമൂഹത്തിൽ കൊലപാതകിയായ ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ നാം തിരിച്ചറിയണം, ദൈവത്തിന്റെ സാദൃശ്യവും സ്വരൂപവുമായ സ്നേഹത്തിൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് ഒരു മനുഷ്യനും കൊലപാതകം ചെയ്യാനാകട്ടെ ഒരു വിധത്തിലുള്ള പാപം ചെയ്യുവാൻ തക്കവണ്ണം അവൻ കാപ്പബിൾ അല്ല മനുഷ്യൻ. ആകെ അറിയാവുന്നത് മനുഷ്യനെ സ്നേഹിക്കാൻ മാത്രമാണ്. എന്നാൽ ഒരു മനുഷ്യനെ കൊലപാതകം ചെയ്യത്തക്ക വിധത്തിൽ അവൻ്റെ ഹൃദയത്തിനകത്ത് പാപവും അവൻ്റെ ഹൃദയത്തിനകത്ത് ദുഷ്ടപ്രവർത്തികളും കയറിക്കൂടാൻ കാരണമെന്തെന്നറിയാമോ? അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ദുഷ്ടനുണ്ട്, അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന വിക്കറ്റ്നെസ് ഉണ്ട്. അവൻ്റെ പേര് പൗലോസിന്റെ ഭാഷയിൽ പറയുന്നു, അന്ത്യകാലത്ത് വെളിപ്പെട്ടു വരുന്ന അധർമ്മമൂർത്തി. എന്നെ കേൾക്കുന്ന യൗവനക്കാരെ, നാം തിരിച്ചറിയണം, നമ്മളെ ഈ ഫോണിന്റെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നത്, നമ്മളെ സോഷ്യൽ മീഡിയയുടെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകുന്നത്, അവൻ കൊലപാതകത്തിന് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കൊണ്ടുവന്ന് ഇടുന്നത്, ഈ കാലഘട്ടത്തിൽ കേരളക്കരയെ ഞെട്ടിക്കുന്ന വാർത്തകൾ യൗവനക്കാരുടെ ഇടയിലും അവൻ കൗമാരക്കാരുടെ ഇടയിലും വളർന്നു വരുന്നതിന് കാരണം എന്താ? ഒറ്റ സത്യമേ ഉള്ളൂ, ഈ ദുഷ്ടനെ നമ്മൾ ജയിക്കാനുള്ള കാര്യം മറന്നു പോകുന്നു. കൺമോഹം, ജഡമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇവയൊന്നും സ്നേഹിക്കരുത്. ഇവയെല്ലാം ലോകത്തിൽ നിന്നുള്ളവയാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ഈ ദുഷ്ട പിശാച്, ഈ ദുഷ്ടൻ നമ്മൾക്ക് വേണ്ടി നമ്മളെ തകർക്കേണ്ടതിന്, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതിന്, നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റിക്കളയേണ്ടതിന്, സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർതിരിപ്പിച്ച് സമൂഹത്തിൽ ഒറ്റപ്പെട്ടവനായി ദുഷ്ടപ്രവർത്തികളിലേക്ക് പ്രവർത്തികളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഈ പിശാചിന്റെ പ്രവൃത്തിയാണ് നമ്മുടെ മേലുള്ള ജഡമോഹവും കൺമോഹവും ജീവനത്തിന്റെ പ്രതാപവും. ഇന്ന് നമുക്ക് കണ്ണിന് നമുക്കൊരു നിയമം വയ്ക്കാം, നമ്മുടെ ജഡത്തിനൊരു നിയമം വയ്ക്കാം. ഈ പറയുന്ന ലോകത്തിന്റെ പ്രവർത്തികളെ ഇനിമേൽ എൻ്റെ ശരീരത്തിനോ എൻ്റെ ജീവിതത്തിനോ ഇനിമേൽ അവകാശമില്ല. കാരണം ഞാൻ ദുഷ്ടനെ ജയിച്ചിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ മേലുള്ളത് പാപമല്ല, എൻ്റെ മേൽ വ്യാപരിക്കുന്നത് പ്രലോഭനങ്ങളല്ല, എൻ്റെ മേൽ വ്യാപരിക്കുന്നത് ദുഷ്ടപ്രവർത്തികളല്ല. ഞാൻ കൊലപാതകനല്ല, പകരം ദൈവത്തിൻ്റെ ജീവൻ അനുഭവിക്കുന്നവരാണ്. നാം ദൈവശക്തിയിൽ ജീവിക്കുന്നവരാണ്, നാം ദൈവ കൃപയിൽ ജീവിക്കുന്നവരാണ്. ആമേൻ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെയും നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നാം പാപത്തെ ജയിക്കും, രോഗത്തെ ജയിക്കും, ദുഷ്ടപിശാചിന്റെ സകല പ്രലോഭനങ്ങളെയും ജയിക്കും. ദൈവജീവനെ അനുഭവിച്ച് ദൈവസ്നേഹത്തിൽ സമൂഹത്തിന് മുമ്പിൽ മാതൃകയാകേണ്ടവരാണ് നിങ്ങളെങ്കിൽ ഇന്ന് ഞാൻ ഉറപ്പിച്ചൊരു കാര്യം പറയാം, ദൈവവചനത്തിന്റെ ജീവനകത്ത് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങളെ തകർക്കാൻ ഒരു പ്രലോഭനത്തിനും കഴിയത്തില്ല. കാരണം നമ്മുടെ മേൽ ദൈവശക്തിയുണ്ട്. ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ക്രിസ്തുവിന്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നത് കൊണ്ട് എത്ര വലിയ ബലഹീനതകൾ നമ്മുടെ മുമ്പിൽ വന്നാലും നമ്മൾ അതിനെ മറികടന്ന് പോകും. നമുക്ക് പറയാം, അധികാരത്തോടെ ഇനി ഞാൻ കൽപ്പിക്കും, പ്രതികൂലങ്ങൾ മാറിപ്പോകും. എനിക്കൊന്നും അസാധ്യമായിട്ടില്ല, എൻ്റെ മുമ്പിൽ ഒന്നും അസാധ്യമായിട്ടില്ല, ഞാൻ ജയാളിയാണ്.
അധികാരത്തോടെ ഇനി കൽപ്പിക്കും ഞാൻ, പ്രതികൂലങ്ങൾ മാറിപ്പോകും. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്.